നിങ്ങളുടെ ഫോണിന്റെ Storage കൂട്ടാം നിങ്ങളുടെ ഫോണിൽ തന്നെയുള്ള ഈ ആപ്പ് വഴി. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോണിന്റെ Storage വലിയൊരു പ്രോബ്ലം അല്ലേ? നമ്മൾ ചിലപ്പോൾ അറുപത്തിനാല് ജി ബി, നൂറ്റി ഇരുപത്തെട്ട് ജി ബി, ഇരുന്നൂറ്റമ്പത്താറ് ജി ബി വരെ ഉപയോഗിക്കുന്നുണ്ടാകും. എന്നാലും Storage പെട്ടെന്ന് നിറയും. എന്താ കാരണം? നമ്മൾ ഉപയോഗിക്കുന്ന ആപ്സ് തന്നെ, പ്രത്യേകിച്ച് വാട്സപ്പിലൊക്കെ എന്തോരം ഇമേജുകളാണ്, വീഡിയോസുകളാണ് വരുന്നല്ലേ. ഇതെല്ലാം നമ്മുടെ ഫോണിൽ അടിഞ്ഞിങ്ങനെ കൂടിയിരിക്കുന്നുണ്ടാവും. അങ്ങനെ നിരവധി അനാവശ്യമായിട്ടുള്ള file, photos, videos, documents, audios ഇതൊക്കെ നമ്മുടെ ഫോണിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടാകും. നിങ്ങളുടെ ഫോണിൽ തന്നെയുള്ള ഈ ഒരു ആപ്പിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മെനക്കെട്ടാൽ നിങ്ങൾക്ക് ഒരുപാട് Storage ഉണ്ടാക്കാൻ പറ്റും. ഏതാണ് ആപ്പ് എന്നുള്ളത് മനസ്സിലായോ? Google Files. ഇത് ഉപയോഗിക്കാറുണ്ടോ? ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണണ്ട, വെറുതെ സമയം കളയണ്ടല്ലോ. അല്ലാത്തവരോട് Google Files എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് നിങ്ങളുടെ ഫോണിലുണ്ടാകും. ഒട്ടുമിക്ക ആൻഡ്രോയിഡ് ഫോണിൽ അതുള്ളതാണ്, ഗൂഗിളിൻ്റെ തന്നെയാണ്. ഇനി അഥവാ ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോർ എടുത്തിട്ട് ഫയൽസ് ബൈ ഗൂഗിൾ എന്നുള്ളത് തിരഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു ആപ്പ് കാണും. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെയാണ് അത് ഓപ്പൺ ചെയ്താൽ ഉണ്ടാവുക. അപ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു മൂന്ന് വര കാണുന്നില്ലേ മുകളിൽ, മെനു എന്ന് പറയും, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കാണും, ക്ലീൻ എന്നും ട്രാഷ് എന്നും. അതിലാദ്യം നമ്മൾ ക്ലീൻ എന്നുള്ളത് എടുക്കുക. എൻ്റെ ഫോണിൽ കണ്ടോ മുകളിൽ നൂറ്റി ഇരുപത്തെട്ട് ജി ബിയിൽ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് ആറ് ജി ബി ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ക്ലീൻ ചെയ്യുമ്പോൾ നോക്കിക്കോളൂ എത്രത്തോളം കുറയുന്നുണ്ട് എന്നുള്ളത്. ആദ്യം കണ്ടോ ജങ്ക് ഫയൽസിൽ, അതിൽ കണ്ടോ ഒന്നേ പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ജി ബി. അതാദ്യം ക്ലീൻ എന്നുള്ളത് കൊടുക്കുക. ഇത് അനാവശ്യ ഫയലാണ്, ടെമ്പററി ആയിട്ട് നമ്മുടെ ഫോണിൽ ഉണ്ടാകുന്ന ഫോൾഡറാണ്. ഇത് ക്ലീൻ എന്നുള്ളത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ രണ്ട് ജി ബിയോളം അതിൽ കുറഞ്ഞു. അതിനുശേഷം താഴത്ത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണാൻ പറ്റും. ആദ്യത്തെ ഡിലീറ്റ് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്നുള്ളതാണ്. നമ്മളുടെ ഫോണിലുള്ള ഒരേപോലത്തെ വീഡിയോ, ഒരേപോലത്തെ ഫോട്ടോ ഒക്കെ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. മുകളിൽ കണ്ടൊരു ടിക്ക് മാർക്ക് ഓൾ ഡ്യൂപ്ലിക്കേറ്റ്സ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള നോക്കൂ, എൻ്റെ ഫോണിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫയലുകളുണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഡിലീറ്റ് ആയിട്ട് ട്രാഷിലേക്ക് പോകും. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫയൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ് കേട്ടോ. പിന്നെ അതിന് താഴത്ത് കണ്ടോ ഡിലീറ്റ് ഓൾഡ് സ്ക്രീൻഷോട്ട്സ്, അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അനാവശ്യ മുമ്പെടുത്ത സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ടല്ലോ അതെല്ലാം സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഡിലീറ്റ് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓരോന്നായിട്ട് സെർച്ച് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഞാനിതവിടെ കുറച്ച് സെർച്ച് ചെയ്യാണ്, എന്നിട്ട് താഴത്തെ ട്രാഷിലേക്ക് കൊടുക്കുകയാണ്. അത് ട്രാഷിലോട്ട് പോയി. ഇനി അടുത്തത് കണ്ടോ ഡിലീറ്റ് ബ്ലറി ഫോട്ടോസ്, അതായത് നമ്മളെടുത്ത ഫോട്ടോസ് ബ്ലറായിട്ടുള്ളവ, ക്ലിയർ ഇല്ലാത്തവ, അത് നമുക്ക് സെലക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്നിച്ചോ ട്രാഷിലേക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റും, അതായത് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിൽ കാണും. അതുപോലെ ഡിലീറ്റ് ലാർജ് ഫയൽസ്, അതിൽ നമുക്ക് ജി ബി അടക്കം കാണിക്കും. കണ്ടോ പതിനാറ് ജി ബി, ഒരു ജി ബി, രണ്ട് ജി ബി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്തിട്ട് മൂവ് ടു ട്രാഷ് എന്നുള്ളത് താഴത്ത് ക്ലിക്ക് ചെയ്യാം.
ഇതൊക്കെ നമുക്ക് വാട്സപ്പിലൂടെയൊക്കെ വന്നിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇതിലുണ്ടാകും. പിന്നെ അടുത്ത് കണ്ടോ, ഡിലീറ്റ് അൺയൂസ്ഡ് ആപ്സ്. നമ്മൾ കുറേ കാലമായിട്ട് ഉപയോഗിക്കാത്ത, നമ്മൾ പണ്ട് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടാകും, ആവശ്യമില്ലാത്ത ആപ്സ് ആയിരിക്കും. അത് നമുക്ക് ഓരോന്നായിട്ട് സെലക്ട് ചെയ്തിട്ട് ആവശ്യമില്ലെങ്കിൽ ഇതങ്ങനെ സെലക്ട് ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ എന്നുള്ളത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിച്ച് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് അൺഇൻസ്റ്റാൾ കൊടുക്കാം. പിന്നെ കണ്ടോ, ഡിലീറ്റ് ഷെയർ കാരോലൈറ്റ് അങ്ങനെയുള്ളൊരു ആപ്പ് വഴി ഫോൾഡറിൽ കിടക്കുന്ന ഫോട്ടോസും വീഡിയോസും ആണ്. ഇങ്ങനെ കുറേ സംഭവങ്ങൾ കാണാം. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതെല്ലാം ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്ത ഉടനെ ഡിലീറ്റ് ആകില്ല. ലെഫ്റ്റ് സൈഡിലുള്ള മൂന്ന് വരയിൽ പോവുക. അതിൽ കണ്ടോ ട്രാഷ് എന്നുള്ളത്, നമ്മളിപ്പോൾ ഈ ഡിലീറ്റ് ചെയ്തെല്ലാം ട്രാഷിലാണ് കിടക്കുന്നുണ്ടാവുക. അതിൽ ഓൾ ഐറ്റംസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഡിലീറ്റ് കൊടുത്താലാണ് നമ്മുടെ ഫോണിൽ നിന്ന് അതെല്ലാം ഡിലീറ്റ് ആവുകയുള്ളൂ. വേണമെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫയലുണ്ടോ എന്നുള്ളത് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. എന്നിട്ട് വേണമെങ്കിൽ റീസ്റ്റോർ കൊടുക്കാനും പറ്റും. ഇതൊന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇന്റേണൽ Storage സീറോ ആയി. അതുപോലെ തന്നെ നമുക്ക് എസ് ഡി കാർഡ്, നമ്മുടെ ഫോണിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതും ചെക്ക് ചെയ്യാവുന്നതാണ്. നോക്കൂ, മുകളിൽ കണ്ടോ ക്ലീൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ എൻ്റെ തൊണ്ണൂറ്റൊന്ന് എഴുപത്താറ് ജി ബി ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ തൊണ്ണൂറ് ഇരുപത്താറായിട്ട് ചുരുങ്ങി. ഞാൻ വളരെ പെട്ടെന്ന് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഈ വീഡിയോയ്ക്ക് ശേഷം വേണം ഒന്നിരുന്നിട്ട് എല്ലാം ഒന്ന് സെലക്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ. നമുക്കിങ്ങനെ പത്ത് പതിനഞ്ച് ജി ബിയോളം കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഫോണിലുള്ള വേണ്ടതോ വേണ്ടാത്തോ എന്നുള്ളത് നമുക്ക് ഇതിലൂടെ തന്നെ സെലക്ട് ചെയ്തിട്ട് അനാവശ്യമായിട്ടുള്ളതെല്ലാം ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ കുറേ Storage നമ്മുടെ ഫോണിൽ കിട്ടും. ഇതുവരെ ഇത് ചെയ്യാത്തവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.